വെറുതെ ആവശ്യമില്ല പിന്നാലെ വരുന്നത്.
ആര് പിന്നാലെ വന്നു?
ഏ വന്നത് നിങ്ങളല്ലേ? സുൽഫിക്കർ എവിടെ? എവിടെ പോയി? ഓ, പിന്നാലെ വന്നിട്ട് എന്താ ഇത് പോത്തുകളെ നയിക്കുക? അതൊന്നും വേണ്ട.
ഇല്ലില്ല സാർ, ഇല്ലാത്ത കാര്യം പറയാം.
ജനപ്രതിനിധികളാ ഞങ്ങൾ ഞങ്ങൾ ജനപ്രതിനിധികളാ.
വളരെ മാന്യമായിട്ട് ആ ആ ബഹുമാനം വെച്ചിട്ടാണ് സാറിനോട് പെരുമാറിയത്.
ആ ആ ബഹുമാനം വെച്ച് സംസാരിച്ചോ.
അതല്ല, സാറിന് പുറകെ വന്നിട്ടുള്ള തള്ളാനും വന്നിട്ടില്ല കേട്ടോ.
ആ പിന്നെ പുറകെ വരണ്ട, പുറകെ വരണ്ട. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ മുഴുവൻ മാറ്റി.
അതെല്ലാം മാറ്റി.
ആ അയാളല്ലാതെ ഇനി അഥവാ വരികയാണ് അയാളുടെ കൂടെ ആളുകൾ അതിന്റെ അകത്ത് കയറിയ അതിന്റെ വേറെ വകുപ്പുണ്ട്.
അല്ല സാറ്, നിയമം എല്ലാവർക്കും ഒരേപോലെയാണ് സാർ, അത് പേടിക്കാനില്ല.
ആ നിയമം നിയമം ഒരാഴ്ച ഞങ്ങൾ പരാതി കൊടുത്തിട്ട് പോലീസിന് കൊടുത്തിട്ടുണ്ട്.
അത് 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 പോലീസിനെ ബാധിക്കുന്നല്ലോ സാർ. ഇല്ല സാർ, പോലീസിനെ ബാധിക്കുന്നല്ലോ.
എന്താ നിയമവിരുദ്ധമായിട്ട് രണ്ട് കാർഡ് കൈവശം നിങ്ങൾ വെച്ചാലും ഞാൻ വെച്ചാലും നിയമവിരുദ്ധമാണ്. അതറിയോ നിങ്ങൾക്ക്?
അല്ല അല്ല അതൊക്കെ ശരി സാർ, പോലീസിനെ സംബന്ധിച്ച് പോലീസിനെ ബാധിക്കുന്നല്ലോ.
നിയമം അറിയോ? എലക്ഷന്റെ തെരഞ്ഞെടുപ്പ് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് മുപ്പത്തൊന്നാം വകുപ്പ് അനുസരിച്ച് ഒരു കൊല്ലം കഠിന തടവ് കിട്ടുന്ന ശിക്ഷയാ രണ്ട് കാർഡ് കയ്യിൽ വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഞാൻ സാറിനോട് വേറെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ
നിങ്ങൾ ഇതുപോലെ തന്നെ വ്യാജന്മാരെയൊക്കെ സംരക്ഷിക്കാനാ കേരളത്തിലെ പോലീസിന് കഴിയുള്ളൂ. നിങ്ങൾ അതന്നെ എ ഡി ജി പിയും അവിടെ ചർച്ച നടത്തിയത്.
സാർ. അതിവിടെ വർത്തമാനം പറയാനില്ല.
ഞങ്ങൾ റോഡിൽ നിന്ന് പല സംസാരം സംസാരിക്കും. നിങ്ങൾ എന്തിനാ കേൾക്കാൻ നിൽക്കണത്? ഓ, ഞങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, ഭരണഘടനാപരമായിട്ടുണ്ട്. മനസ്സിലായോ?